ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. ഇന്നത്തെ ലഞ്ചിന് സ്പെഷ്യൽ ഒരു മീൻകറിയാണ്. മുരിങ്ങയ്ക്കൊക്കെ ചേർത്തുള്ള ഒരു ട്രിവാൻഡ്രം സ്റ്റൈൽ ഒരു മീൻകറി. പുളി ചേർക്കുന്നത് നമ്മൾ വാളംപുളിയാണ് അതിനകത്ത് പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിലുള്ള മീൻകറി. പിന്നെ എനിക്ക് കേരയാണ് മീൻ കിട്ടിയിരിക്കുന്നത്. അപ്പം അതും കൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു തോരൻ വെക്കുന്നുണ്ട്. തോരൻ എൻ്റെ കയ്യിൽ കുറച്ച് പടവലങ്ങയും കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും ഇരിപ്പുണ്ട്. അപ്പം അതെല്ലാം കൂടെ ചേർത്ത് ഒരു മിക്സഡ് തോരനാകാമെന്ന് വിചാരിച്ചു ഇന്ന്. അപ്പം അതും ആക്കാം. പിന്നെ ഒഴിക്കാനായിട്ട് നമ്മുടെ സ്വന്തം മോര് കാച്ചിയതും. വേറെ അങ്ങനെ ഞാൻ ഇനി ഒത്തിരി ഒന്നും ആക്കുന്നില്ല, കാരണം ഈ ഒരു മീൻകറി തന്നെ ഒരു നല്ലൊരു മീൻകറിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒത്തിരി ഇനി ഒഴിക്കാനായിട്ടൊന്നും വലുതായിട്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ലഞ്ചിന് ഇതൊക്കെയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരിയൊക്കെ അടുപ്പത്തിടുകയാണ്. അപ്പോൾ അതങ്ങായി ഇരുന്നോളുമല്ലോ. അപ്പം ഞാൻ അരിയൊക്കെ കഴുകി അടുപ്പത്തിടുകയാണ്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പടവലങ്ങ, ഇത്തിരി ഒരു പകുതി ക്യാരറ്റ്, പിന്നെ കുറച്ച് ബീൻസ്, ഇത്രയാണ് ഇരിക്കുന്നത്. ഇത് ബീൻസ് തന്നെ ഒരു തോരൻ വെക്കാനും ഇല്ല, പടവലങ്ങ തന്നെ ഒരു തോരൻ വെക്കാനും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു മിക്സഡായിട്ട് ഇത് മൂന്നും കൂടെ ചേർത്ത് തോരൻ വെക്കാമെന്ന്. ആക്ച്വലി എനിക്ക് ഈ പടവലങ്ങ തന്നെ തോരൻ വെക്കുന്നത് വലിയ ഇഷ്ടമില്ല. ഞാനെപ്പോഴും പടവലങ്ങ ഒന്നുമില്ലെങ്കിൽ ചെറുപയർ ചെറുപയറിൻ്റെ കൂട്ടത്തിൽ തോരൻ വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് തോരൻ വെക്കാറ്. എനിക്കെന്തോ അതിൻ്റെ ടേസ്റ്റ് വലുതായിട്ട് ഇഷ്ടമല്ല ഈ പടവലങ്ങ തന്നെ തോരൻ വെക്കുമ്പോൾ. അപ്പം ഞാൻ വാളംപുളി കുറച്ചെടുത്ത് ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് ചൂടുവെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മീനിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ ഓൾറെഡി മുരിങ്ങയ്ക്ക എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും എടുത്തു വെച്ചു. പിന്നെ നമ്മുടെ മീൻകറിക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഞാനിവിടെ അര കിലോ കേരയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അര കിലോയുടെ അടുത്ത് ഒരു നാനൂറ്റൻപത് ഗ്രാം കാണും, അത്രേ ഉള്ളൂ. പ്രോ കറക്റ്റായിട്ടൊരു അര കിലോ ഇല്ലതാനും. അപ്പം അത്രയും ഞാനെടുത്ത് കേരയാണ് എടുക്കുന്നത്. അപ്പം ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു രണ്ട് ചെറിയ ഉള്ളി ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പം ഇതിനങ്ങ് മഷി പോലെ അരക്കല്ല, ഒരു തരിതരിപ്പോടെ ഒന്ന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. അങ്ങ് ഒത്തിരി അരയാൻ ഈ കറിക്ക് പാടില്ല, ഒരു തരിതരിപ്പ് വേണം. ആ ഒരു രീതിയിൽ അരച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്, ഈ വാളംപുളി പിഴിഞ്ഞ വെള്ളവും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതെന്താ, ആദ്യം ഞാൻ കുറച്ച് ചേർത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മീനൊക്കെ വെന്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ആ രീതിക്ക് ചേർത്താൽ മതി. കറക്റ്റ് നമുക്കിപ്പം എനിക്കിപ്പോൾ കറക്റ്റ് ഇപ്പോൾ ഒരു ആ പുളിയുടെ അളവ്, ആക്ച്വലി വാളംപുളിയുടെ എനിക്ക് അത്രയും മീനിന് അറിയത്തില്ല. ഞാൻ എപ്പോഴും കുടംപുളി ചേർത്താണ് മീൻ വെക്കുന്നത്. ഈ ഒരു സ്റ്റൈൽ മീൻ കറി മാത്രം ഞാൻ വാളംപുളി ചേർത്ത് വെക്കാറുള്ളൂ. അപ്പം ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചു, എന്നിട്ട് പിന്നെ ഞാൻ നോക്കിയിട്ടാണ് ചേർക്കുന്നത്. അപ്പം അതിനകത്ത് മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെ വെക്കുകയാണ്. ഞാൻ എപ്പോഴും മീനിൻ്റെ ഗ്രേവി തിളച്ചതിന് ശേഷമേ മീൻ ഇട്ട് കൊടുക്കാറുള്ളൂ. അല്ലാതെ എപ്പോഴും ഇപ്പം ഏത് മീൻ കറി വെച്ചാലും ഞാൻ അങ്ങനെ ചെയ്യുന്നത്. മറ്റു രീതിയിൽ ഞാൻ മൊത്തം കൂടി ഇട്ട് തിളപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു ടേസ്റ്റ് എനിക്ക് വലുതായിട്ട് ഇഷ്ടമില്ല. മീൻ തിള ഗ്രേവി തിളച്ചിട്ട് മീൻ കറി വെക്കുന്ന, മീനിട്ട് വെക്കുന്ന ആ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടം. മറ്റേതെനിക്ക് എന്തോ ഒരു എനിക്കൊരു ആ ഒരു ടേസ്റ്റ് എനിക്ക് വലുതായിട്ട് ഇഷ്ടമില്ല, മീനും ഗ്രേവിയും കൂടെ ഒരുമിച്ച് കിടന്ന് തിളയ്ക്കുന്നത്. അപ്പം ഞാൻ തിളയ്ക്കാൻ വെച്ചു. ആ സമയത്ത് ഞാൻ നമ്മുടെ പടവലങ്ങയും ബീൻസും ക്യാരറ്റും ഒക്കെ ചോപ്പറിൽ ഒരുമിച്ചിട്ടങ്ങ് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അതാകുമ്പോൾ എളുപ്പമുണ്ട്, ഒറ്റയടിക്ക് പരിപാടി അങ്ങ് തീരും. മറ്റേത് ഓരോന്നിങ്ങനെ കുഞ്ഞതായിട്ട് ഈ തോരന് വേണ്ടിയിട്ട് അരിഞ്ഞ് കുറേ ടൈം വേസ്റ്റ് അല്ലേ. അപ്പം എന്തായാലും എല്ലാം ശകല ശകലമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ അങ്ങ് ചോപ്പറിൽ ചോപ്പ് ചെയ്യാമെന്ന്. അപ്പം മീൻ നന്നായിട്ട് മീനിൻ്റെ ഗ്രേവി നല്ല മീനിൻ്റെ ഗ്രേവിയല്ല നമ്മുടെ തേങ്ങ ആ ഗ്രേവി നല്ലതായിട്ട് തിളച്ചതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് ചെറിയ ചെറിയ പീസാണ് ഞാൻ വാങ്ങിച്ചത്. Curry cut piece small, very സ്മോളാണ് വാങ്ങിച്ചത്. എനിക്ക് വലിയ ഈ കഷ്ണം മീൻ വലുതായിട്ട് കിടക്കുന്ന എനിക്കിഷ്ടമല്ല. പ്രത്യേകിച്ച് ഈ കഷ്ണം മീനുകൾ, മീൻസ് മുള്ളില്ലാത്ത ഇങ്ങനത്തെ മീനുകൾ എനിക്ക് വലിയ പീസുകൾ ഇഷ്ടമല്ല. അതിന് ഞാൻ കുഞ്ഞു പീസുകളാണ് എപ്പോഴും മേടിക്കുന്നത്. അപ്പം അത് ഞാൻ മീൻ തിളച്ച് കഴിഞ്ഞിട്ട്, അല്ല എന്താ നമ്മുടെ ഗ്രേവി തിളച്ച് കഴിഞ്ഞിട്ട് അതിനകത്തിട്ട് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലെടുത്ത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റും ഇതൊക്കെ കട്ട് ചെയ്ത് ആ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാനൊരു സബോളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇത് നന്നായിട്ട് ചോപ്പ്, പച്ചക്കറി നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം. കാരണം സബോള അങ്ങ് ഒത്തിരി ഈ ചോപ്പറിലിട്ട് സബോള ചോപ്പ് ചെയ്യുമ്പോൾ അങ്ങ് തീരെ അങ്ങ് കുനുകുനുകുനാന്നാകും. അതെനിക്ക് വലുതായിട്ട് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങ് ഒത്തിരി ഒരു മധുരിപ്പ് ചൊവ തോന്നിക്കുന്ന പോലെ എനിക്ക് തോന്നും ഈ സബോള ചോപ്പറി ചോപ്പ് ചെയ്യുമ്പോൾ. അപ്പം ഞാൻ ലാസ്റ്റ് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കുഞ്ഞായിട്ട് ആയി ചോപ്പ് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ സബോളയും കൂടി ഇട്ട് ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയി. എനിക്ക് ശകലം ഉലുവ ഈ മീൻകറിക്കകത്ത് ചേർക്കുന്ന ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ ഉലുവ ഞാൻ ചേർത്തില്ലായിരുന്നു. അപ്പം ഞാൻ അത് ഞാൻ ജസ്റ്റ് ഒന്ന് അത് മീൻ മൊത്തം വെന്തില്ല, അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. അതിനി ആ ഉലുവ അതിനകത്ത് കിടന്ന് വെന്ത് ആ ഒരു ഇത് ഇറങ്ങിക്കോളും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒന്നുമില്ല, തേങ്ങ ഒരു ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും മഞ്ഞൾപ്പൊടിയും ഇത്രയേ ഉള്ളൂ. എരിവിനുള്ള പച്ചമുളക് ഞാൻ മുളക് പൊടി അങ്ങനെ ചേർക്കാറില്ല തോരന്, പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് രണ്ടോ എന്താ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒത്തിരി ഒന്നുമില്ല സംഭവം, എല്ലാം കൂടെ ശകലേ ഉള്ളൂ. അപ്പം ഒരു രണ്ട് പച്ചമുളകും പിന്നെ ഒരു വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് അങ്ങ് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് തോരൻ വെക്കുക. ഇനി എനിക്ക് കൂടുതൽ അങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് തോരൻ വെക്കുന്നതിനാണ് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ചിലപ്പം ചിലർ ഇങ്ങനെ എല്ലാം വെന്ത് കഴിഞ്ഞിട്ട് ജീ ചിലർ ജീരകമൊക്കെ ചേർക്കും. ഞാനങ്ങനെ ജീരകമൊന്നും ചേർക്കത്തില്ല, ഇങ്ങനെ മിക്സിക്കകത്തിട്ട് ഒതുക്കത്തൊന്നുമില്ല. ഇങ്ങനെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കടു വറുത്ത് വേവിച്ചെടുക്കുകയാണ് മിക്കവാറും ഉള്ള തോരനൊക്കെ ചെയ്യുന്നത്. ഇനി ഞാൻ മീനെല്ലാം വെന്ത് വന്നപ്പോഴത്തേനും ഒന്ന് പുളി നോക്കിയപ്പോഴത്തേനും കുറച്ചുകൂടി ഒരു പുളിയുടെ ഒരു ഇത് തോന്നി വേണമെന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ച് അതിനകത്തൊന്ന് പുളിവെള്ളം കുറച്ചുകൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് എണ്ണ മുകളിൽ തെളിഞ്ഞ് വരുമ്പം നമ്മുടെ മീൻകറി റെഡിയായി. ഇതിനകത്ത് പ്രത്യേകിച്ച് ഞാൻ വറുത്തിടുകയൊന്നുമില്ല. പിന്നെ ഈ തോരന് വേണ്ടിയിട്ട് കടുക്, മുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തതിന് ശേഷം ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അടിക്ക് പിടിക്കാതിരിക്കാനും വേണ്ടി മാത്രം കുറച്ച് വെള്ളം ചേർത്തങ്ങ് വേവിക്കാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തോരനും അങ്ങ് റെഡിയാകും. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് ആ ഒരു നമ്മുടെ കൂട്ടാൻ തിരുമ്മിയ ആ ഒരു പ്ലേറ്റിൽ ആ പ്ലേറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇത്തിരി മതി, ഒത്തിരി ഓവർ വെള്ളമാവല്ലേ. നമ്മളിത് ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം അടിക്ക് പിടിക്കില്ല. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം വെള്ളം ചേർത്തിട്ട് അടച്ച് വെച്ചങ്ങ് വേവിക്കുക. ഇപ്പം നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. മീൻ കുറച്ച് നേരം കൂടെ ഒന്ന് ഇരുന്നോട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തു, വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പം ഞാൻ വീണ്ടും നമ്മുടെ ബർണർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അപ്പുറത്ത് ഞാൻ തോരൻ വെച്ചു. ഇനി നടുക്ക് നമുക്ക് കുറച്ച് മോര് കാച്ചത് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മീൻകറി കണ്ടോ, എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്ത് അടച്ചങ്ങ് വെക്കണം. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ മീൻകറി നല്ല സെറ്റായിട്ടിരിക്കും. അപ്പം ഇത്തവണ ഞാൻ മോര് കാച്ചിയത് ഉണ്ടാക്കുന്നത് ആക്ച്വലി കടുക് കടു കടുക് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്. ഞാൻ സാധാരണ എൻ്റെ എല്ലാ വീഡിയോയിലും കടുകും കടുക്, മുളക്, ജീരകം, ഉലുവ ഇതൊക്കെ ചേർത്ത് കടുക് വറുത്ത് മോരൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണ എൻ്റെ കയ്യിൽ ഒരു ചെറിയ പീസ് ഇഞ്ചി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഇഞ്ചിയും രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ചാലോന്ന്. അതിട്ട് മൂപ്പിക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഓർത്ത ഞാൻ ജീരകവും ഉലുവയൊന്നും ചേർത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർത്തിട്ട് ആ ഉലുവയുടെ നിറം മാറുന്നിടം വരെ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്നു, ആ ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട്. അത് മൂത്തതിന് ശേഷം നമ്മുടെ മോരും കൂടെ ഒഴിച്ചു. അത് നല്ലതായിരുന്നു. ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ ചേർത്ത് മോര് കാച്ചിയത് നല്ലതായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഞാനങ്ങനെ എരിവൊന്നും മോര് കാച്ചിയതിൽ ചേർക്കാറില്ല, മുളക് പൊടിയൊന്നും. ഇങ്ങനെ പ്ലെയിനായിട്ടാണ് എടുക്കുന്നത്. ഒന്നാമത് നമുക്ക് മീൻകറിയൊക്കെ ഉള്ളപ്പോഴത്തേനും അതിനൊക്കെ എരിവുണ്ടല്ലോ. അപ്പം ഞാനങ്ങനെ അധികം എരിവ് ബാക്കിയുള്ള കാര്യത്തിനാക്കത്തില്ല. അപ്പോൾ ഓവറായിട്ട് എല്ലാം കൂടെ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം നമ്മുടെ ഇതിനകത്ത് ചേർക്കത്തില്ല. അതൊന്ന് മോരൊന്ന് ചൂടായാൽ മതി. ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കല് തിളപ്പിച്ചെടുക്കുമ്പോൾ പിരിഞ്ഞങ്ങ് പോവും, ഒരു ടേസ്റ്റ് ഒരു ഇതും കാണത്തില്ല. മോര് ചൂടാകുക മാത്രമേ ചെയ്യത്തുള്ളൂ. നമ്മളിങ്ങനെ ചെറുവിരൽ തൊട്ട് നോക്കുമ്പം ചെറുവിരൽ കൊണ്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ തൊട്ട് നോക്കുമ്പോഴത്തേനും ഇങ്ങനെ ചൂടായിരിക്കണം. അത് അത് അങ്ങനെ ആകാവുള്ളൂ. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടും ഇരിക്കണം. ഇനി നമുക്ക് എന്തായിരുന്നു സ്റ്റൗ ഓഫ് ചെയ്യാം. മോരൊക്കെ ഏകദേശം മോര് കാച്ചിയൊക്കെ ഏകദേശമൊക്കെ റെഡിയായി. നമ്മുടെ മീൻകറി ഇവിടെ സൂപ്പറായിട്ടുണ്ട്. ഇത് നല്ല മീൻകറിയാണ്. ഈ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട മീൻകറി. അപ്പം അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മോര് കാച്ചിയതും സെറ്റായിട്ടുണ്ട്. ഇത് അധികം നേരം ഈ ചട്ടിയിൽ ഞാൻ വെച്ചുകൊണ്ടിരിക്കത്തില്ല, ഞാൻ ഉടനെ തന്നെ പാത്രത്തിനകത്തേക്ക് മാറ്റും. തോരനും റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൂപ്പർ അടിപൊളി ലഞ്ച് കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പി, ചോറും മീൻകറിയും പിന്നെ നമ്മുടെ മിക്സഡ് തോരനും. നല്ല തോരനായിരുന്നു. ഈ പടവലങ്ങ എനിക്ക് ഇങ്ങനെ തോരൻ വെക്കുന്നതുകൊണ്ട് എനിക്ക് അതും അങ്ങ് ചെന്നോളും. വേറെ പടവലങ്ങയുടെ ആ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. പക്ഷേ അത് തോ ഇങ്ങനെ മിക്സഡ് തോരൻ വെക്കുമ്പോൾ അതങ്ങ് ശരിയാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.